തിരുവനന്തപുരത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധി എന്ന് തീരുമെന്ന് ആർക്കും അറിയില്ല. 4 ദിവസമായി തിരുവനന്തപുരത്ത് കുടിവെള്ളം മുടങ്ങിയിട്ട് ജനം നെട്ടോട്ടത്തിലാണ്. അതിനിടെ നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തതിൽ ബിജെപി പ്രതിഷേധവുമുണ്ടായി. ബിജെപി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. എന്നാൽ വാട്ടർ അതോറിറ്റിക്ക് കൃത്യമായ മറുപടി ഒന്നിലും നൽകാനാകുന്നില്ല. നഗരത്തിലെ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം ഇന്ന് പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്ന ജനത്തിന് വലിയ തിരിച്ചടിയാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ന് പുലർച്ചെ ഭാഗികമായി തുടങ്ങിയ പമ്പിംഗ് നിർത്തിവെച്ചു. വാൽവിൽ ലീക്ക് കണ്ടതിനെ തുടർന്നാണ് പമ്പിംഗ് നിർത്തിയത്. പൈപ്പിടൽ ജോലികളും പൂർത്തിയായിട്ടില്ല. ഉച്ചയ്ക്ക് മുൻപായി താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ നൽകിയ ഉറപ്പ്. ഉയർന്ന പ്രദേശങ്ങളിലും വൈകിട്ടോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് വാട്ടർ അതോറിറ്റി അറിയിച്ചത്. ഇതൊന്നും നടന്നില്ല. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നേമം ഐരാണിമുട്ടം ഭാഗത്ത് നിന്നുള്ള ട്രാൻസ്മിഷൻ പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റുന്ന പണികൾക്കായാണ് നഗരത്തിലേക്കുള്ള കുടിവെള്ള വിതരണം വാട്ടർ അതോറിറ്റി നിർത്തിയത്. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ നഗരത്തിന്റെ പ്രധാന മേഖലകൾ ഉൾപ്പെടുന്ന 45-ഓളം വാർഡുകളിൽ ജലവിതരണം പൂർണ്ണമായും മുടങ്ങി. പക്ഷേ ബദൽ സംവിധാനം ഒരുക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായിരുന്നില്ല എന്നതാണ് ആരോപണം. കഴിഞ്ഞ 4 ദിവസമായി തലസ്ഥാന നഗരി വെള്ളമില്ലാതെ അലയുകയാണ്. നഗരസഭയുടെയും വാട്ടർ അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥരെ ഫോൺ വിളിച്ചാൽ എടുക്കില്ല. ഇനിയും വെള്ളമെത്തിയില്ലെങ്കിൽ നഗരസഭയ്ക്കും വകുപ്പ് മന്ത്രിക്കുമെതിരെ സമരം ശക്തമാക്കാനാണ് ബിജെപി തീരുമാനം. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനെന്ന പേരിൽ വിളിച്ചു ചേർത്ത യോഗങ്ങളിൽ കൗൺസിലർമാരെ വിളിച്ചില്ലെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു. സ്വന്തം പാർട്ടിയിലെ കൗൺസിലർമാരെ മാത്രം വിളിച്ചു വരുത്തി പ്രഹസനം നടത്തുക മാത്രമാണ് ചെയ്തതെന്നും എം ആർ ഗോപൻ തുറന്നടിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ പമ്പിംഗ് ഇന്നലെ രാത്രി വീണ്ടും തുടങ്ങിയെങ്കിലും ചിലയിടങ്ങളിൽ ലീക്ക് കണ്ടെത്തിയതിനാൽ തുടരാനായിരുന്നില്ല. തകരാർ പരിഹരിച്ചതിനു ശേഷം പമ്പിംഗ് പൂർണ്ണതോതിൽ തുടങ്ങുമെന്നാണ് വാട്ടർ അതോറിറ്റി അറിയിക്കുന്നത്. 44 വാർഡുകളിലേക്കുള്ള കുടിവെള്ള വിതരണമാണ് നിർത്തിവച്ചിരിക്കുന്നത്. പൂർണ്ണമായും പമ്പിംഗ് തുടങ്ങുന്നതുവരെ ഈ പ്രദേശങ്ങളിൽ ടാങ്കറുകളിൽ ജലവിതരണം തുടരുമെന്ന് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ടാങ്കറിൽ വെള്ളം എത്തിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള സൗകര്യം കിട്ടുന്നില്ല. ഇന്ന് രാവിലെയോടുകൂടി പമ്പിംഗ് ആരംഭിച്ചതാണ്. പിന്നെ അത് പ്രതിസന്ധിയിലായ അവസ്ഥയായിരുന്നു കണ്ടത്. എന്തായാലും ഇങ്ങനെ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകാനാണ് ബിജെപി തീരുമാനിച്ചിരിക്കുന്നത്.